ഞങ്ങൾക്ക് സാധാ ജനങ്ങൾക്ക് മുന്നോട്ട് പോയി ഒരു ധൈര്യത്തോടെ നമ്മൾ നമ്മുടെ പിള്ളേരെയും കൊണ്ട് പോവാണ്.
kozhikode Thamarassery യിൽ ഒമ്പത് വയസ്സുകാരിയുടെ മരണവുമായി ബന്ധപ്പെട്ട അമ്മ സംസാരിക്കുകയാണ്.
നോർമലി കിട്ടേണ്ട ഒരു ഇത് കിട്ടുമെന്ന് വിചാരിച്ചിട്ട് അതുപോലും നമുക്ക് നിഷേധിക്കപ്പെടാണ് ചെയ്യുന്നത്.
അതിൽ
എല്ലാം കൊണ്ട് നമ്മളെ എല്ലാ ആനുകൂല്യം നമുക്ക് നിഷേധിച്ചെന്ന് നമുക്ക് പറയാനുള്ളൂ ഈ ഒരു കാര്യത്തിൽ.
പരാതി കൊടുത്തിരിക്കുന്നത് ഈ ചികിത്സാ പിഴവ് അന്വേഷിക്കണമെന്ന് പറഞ്ഞിട്ട് തന്നെയാണ്.
അതെ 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 ചികിത്സാ പിഴവ് അന്വേഷിക്കാൻ പറഞ്ഞിട്ടും അതിനെതിരെ എൻ്റെ മോള് ഡെത്താവാൻ എൻ്റെ മോളെ കെയർ ചെയ്യാത്ത ഡോക്ടേഴ്സിനും അതിന് ഡോക്ടേഴ്സിനും നമ്മൾ നമ്മളെ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞിട്ട് പോലും നമ്മളെ വഴക്ക് പറഞ്ഞ് നിർത്തിയ നേഴ്സിനെതിരെയും ഇതൊക്കെ നമ്മൾ പരാതിയിൽ എഴുതിയിട്ടുണ്ട്. ഇനിയും മുന്നോട്ട് പരാതി കൊടുക്കണം എന്നാണ് എൻ്റെ മുന്നോട്ട് പരാതി കൊടുക്കണം എന്നാണ് ഞാൻ തീരുമാനിച്ചിട്ടുള്ളത്.
ഏതൊക്കെ ഡോക്ടർമാർക്കെതിരെയാണ് പരാതി?
അന്ന് ദിവസം ഡ്യൂട്ടിയിലുണ്ടായ എൻ്റെ മോളെ ചികിത്സിച്ച രണ്ട് ലോ ലേഡി ഡോക്ടറാണ്. ഉച്ചയ്ക്ക് ശേഷം ഒരു മെയിൽ ഡോക്ടറും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവര് സത്യം പറഞ്ഞാൽ അന്ന് അവർ ഡോക്ടറാണോ തന്നെ എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു ആ ലേഡി ഡോക്ടർ. കാരണം ഞാൻ നോക്കുമ്പോൾ അവർ അവിടെ ഉണ്ടായ സിസ്റ്റേഴ്സിനോടാണ് ഓരോ കാര്യങ്ങൾ ചോദിച്ച് ബാക്കിയുള്ള പേഷ്യൻസിന്റെ കാര്യങ്ങൾ നിർണ്ണയിക്കുന്നത്. അത്ര പോലും അവർക്ക് സ്വയം ഓരോ പേഷ്യന്റിനെ രോഗി പരിശോധിക്കാൻ പറ്റുന്നില്ല. പിന്നെ അവർക്ക് എന്തിനാ ഡോക്ടറായിട്ട് നിൽക്കുന്നത്?
അന്ന് ഇവിടുന്ന് രക്തപരിശോധന നടത്തിയിട്ടുണ്ടായിരുന്നോ?
അതെ അതെ, Thamarassery യിൽ നിന്ന് രക്തപരിശോധന നടത്തിയിട്ടുണ്ടായിരുന്നു. അതിൽ ആ ബ്ലഡിന്റെ കൗണ്ട് കൂടുതലാണെന്ന് മാത്രം പറഞ്ഞിട്ടുള്ളൂ, വേറെ ഒന്നും പറഞ്ഞിട്ടില്ലായിരുന്നു റിസൾട്ട്.
ഈ രണ്ട് കുട്ടികൾക്ക്, മോൾക്കല്ലാണ്ട് രണ്ട് കുട്ടികൾക്ക് അസുഖം വ- വയ്യാണ്ട് ഇരുന്നിരുന്നില്ലേ? അവരെവിടെയാണ് ചികിത്സിച്ചത്? അവിടുന്ന് പിന്നെ ഭേദമായി പോവുകയാണോ ചെയ്തത്? അവിടെ നിന്നായിരുന്നു ചികിത്സ നൽകിയത്?
അവർക്ക് കോളേജിൽ നിന്നാണ് ചികിത്സ നൽകിയിട്ട് ഉള്ളത്. അതും മോക്ക് മരിച്ച് ഇത്ര സമയത്തിനുള്ളിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരാൻ മുന്നേ തന്നെ അവരിങ്ങനെ അമീബിക് മസ്തിഷ്ക ജ്വരം എന്നൊരു റീസൺ വെച്ചപ്പോൾ നമ്മൾ നോർമലി ഒരു പനി, അത് പനി ഛർദി എന്ന് പറഞ്ഞിട്ടാണ് കുട്ടിയെ കാണിച്ചിട്ടുള്ളത്. പക്ഷെ അവർ പറഞ്ഞ ഇനി ഇങ്ങനെ ഒരു വിഷയമുള്ള കാരണം ഇങ്ങനെ ഒരു ഇത് വന്നതല്ലേ, മൂത്ത മരണപ്പെട്ടത് ഇങ്ങനെ ഒരു കുട്ടിയല്ലേ, അപ്പൊ ഇതും അവരും ആ കുളത്തിൽ കുളിച്ച കുട്ടികളല്ല, അപ്പൊ അതുകൊണ്ട് അത് സാധ്യത ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടാണ് പിന്നെ അവരെ അഡ്മിറ്റ് ആക്കിയതും. അവർക്ക് അതിനു വേണ്ടി ഇല്ല ഇല്ല അവര് ജസ്റ്റ് ഒന്ന് ഒന്ന് വൈകിട്ടൊന്ന് പനിച്ചു, അവ ഉറങ്ങി ഒന്ന് വൈകിട്ട് പനിച്ച് ജസ്റ്റ് ഒരു വട്ടം രണ്ടു വട്ടം ഛർദ്ദിച്ചു ഓട്ടോയിൽ കൊണ്ടുപോണ വഴിക്ക്, അത്രേ ഉണ്ടായിട്ടുള്ളൂ.
അല്ല, എന്തെങ്കിലും സിംറ്റംസ് കുട്ടികൾക്ക് ഉണ്ടായിരുന്നോ? ഒന്ന്
പിന്നെ വലിയ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. പിന്നെ അവിടുന്ന് രണ്ട് മൂന്ന് വട്ടം ടെസ്റ്റ് നടത്തി.
ആ, മോ
ആദ്യം പതിനെട്ടാം തീയതി നമ്മൾ കൊണ്ടുപോയ അന്ന് ടെസ്റ്റ് നടത്തി, അതിൽ നെഗറ്റീവായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ പിറ്റേ ദിവസം ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ വീണ്ടും ഒരു പരിശോധന നടത്തിയതിലാണ് കുട്ടിക്ക് ചെറുതായിട്ട് ഇങ്ങനെ പോസിറ്റീവ് കാണുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മൾ പിന്നെ ഷിഫ്റ്റ് ചെയ്തതും ബാക്കി കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുള്ളത്, I C യുവിലേക്ക് മാറ്റി.
മോൾക്കും ഈ ഛർദി തന്നെയായിരുന്നോ ഉണ്ടായിരുന്നത്? അല്ലെ ചുമ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
മോക്ക് ചുമയൊന്നും ഇല്ലായിരുന്നു. അവക്ക് നോർമൽ ആദ്യം പനിയാ വന്നത്. രാത്രി അവള് ഒന്ന് കിടന്നതിന് ശേഷം ഒന്ന് ക്ഷീണം ഒന്ന് പറഞ്ഞ് കിടന്നു. അതിന് ശേഷം എഴുന്നേറ്റപ്പോൾ അവൾക്ക് പനിയാ വന്നത്. പനിച്ച് പിന്നെ ഇടയ്ക്ക് വെച്ച് എഴുന്നേറ്റ് അവൾ അച്ഛൻ്റെ കൂടെ ഭക്ഷണമൊക്കെ കഴിച്ചു. അതിന് ശേഷം വീണ്ടും ഒന്ന് കിടന്ന് എഴുന്നേറ്റപ്പോഴാണ് ഛർദ്ദിച്ചു തുടങ്ങിയത്.
ഓക്കെ, ശരി.
തങ്ങൾക്ക് നീതി നിഷേധിക്കപ്പെട്ടു എന്നാണ് കുട്ടിയുടെ അമ്മ പറഞ്ഞിരിക്കുന്നത്. അമീബിക് മസ്തിഷ്ക ജ്വരത്തിനാണ് കുട്ടിയെ ചികിത്സിച്ചത്. പക്ഷേ കുട്ടിക്ക് ന്യൂമോണിയ ബാധയായിരുന്നു എന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ തെളിയുകയായിരുന്നു. കുട്ടിയുടെ അമ്മയുടെ പ്രതികരണമാണ് നമ്മൾ തത്സമയം പ്രേക്ഷകരെ കാണിച്ചത്.